ഹായ് ഗെയ്സ്, ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ട നമ്മുടെ നെയ്ക്കുമ്പളം നിൽക്കുന്നത് കണ്ട, ആളുടെ രോമമൊക്കെ പിടിച്ച് നെയ്ക്കുമ്പളം നിൽക്കുന്നുണ്ട്, അവിടെ ഉണ്ട്. അപ്പം ഇന്ന് ഇത് മഴ കണ്ട് മഴ വന്ന് ആപ്പാട് നാശമായിരിക്കുകയാണ്. അപ്പം ഈ ഗ്രോ ബാഗിലൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വേണ്ട വേണ്ട, ഗ്രോ ബാഗിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ഇച്ചിരി വളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. മഴ ഇപ്പോൾ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം വെള്ളമില്ലാതെ നിൽക്കുക. അപ്പം ആ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് ഉള്ളത്. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങോട്ട് പോകാം. കട്ടി
പ്ലേറ്റ് ഉണ്ടെങ്കിൽ തൂക്കാം.
ചുരുട്ടിപ്പിടി ചുരുട്ടിപ്പിടി അവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും വെക്ക്. അത് ആ ഇത് പൊക്കി കവറിൻ്റെ
തൂക്കി ഞാൻ ഇങ്ങനെ പൂച്ച എണ്ണത്തിട്ടുണ്ടാണ്. ഇനി ഏതാ
ഇത്
അത് വെള്ളക്കാന്താരിയാ.
അതാ നേരെ അങ്ങനെ പിടിച്ചാൽ പൊട്ടിപ്പോവും. രണ്ട് കൈ കൊണ്ട് പിടി.
അതെന്തെങ്കിലും വെക്കണം.
വെക്കില്ല, അങ്ങോട്ട് തിരിച്ചു വെക്കുക. വെക്കില്ല,
അത് തിരിച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഈ ഭാഗം അപ്പുറത്ത് പോട്ടെ, ആ ഭാഗം അപ്പുറത്ത് പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, പോട്ടെ പോട്ടെ.
എന്നാലും അത് ചരിഞ്ഞ് കിടക്കും. അത് ചരിഞ്ഞ് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി.
ഇത് നേരെ എടുത്തിട്ടൊന്ന് ചെറുതായിട്ട് കുത്തിയാൽ മതി, അത് നേരെയാകും. എൻ്റെ കൈ വയ്യാത്തവരുണ്ടല്ലേ.
അവിടെ
ആ എൻ്റെ കൈ വയ്യാത്തവരുണ്ടോ അങ്ങനെ.
അതിൻ്റെ അടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കണം ഇച്ചിരി. ഒന്നും വലിയ കാര്യമൊന്നുമില്ല. ഉം. ആ അത്രയും കിട്ടി. മണ്ണിടട്ടെ അതിനകത്തൊക്കെ ഇപ്പം.
വെള്ളവും വളമൊക്കെ കൊടുക്കണം. നീ വെള്ളവും വളമൊക്കെ കൊടുക്കണം അതിനകത്ത്. ആ മതി മതി, വാ. ആ അതെടുത്തു, മണ്ണെടുത്തു.
അല്ല മണ്ണ് തേണ്ടല്ലോ.
അതെടുക്കണ്ട, അത് ബാഗിനകത്ത്.
എന്താണ്ടൊക്കെ കിളിച്ചത് പേരും കൂടെ വരും.
അത് ബുദ്ധിമോശമാണ്, ബുദ്ധിമോശമാണ്.
കവറ് പൊട്ടിപ്പോവും.
ഇപ്പുറത്തെ സൈഡ് ഇട്. അതവിടെ നിന്നാണ്, ഇപ്പുറത്തെ സൈഡ് ഇട്. ആ അവിടെ ഇട്. അതെടുത്തു, മണ്ണെടുത്തു. ഇതിൽ ഇച്ചിരി മണ്ണിട്ടു.
ഏന്
ഞാൻ മതി മതി.
ഇനി ഇടണ
കൈ കൊണ്ട് നിരത്തിയത്, കൈ കൊണ്ട് നിരത്തിയത് അതവിടെ ഇട്ട്. അങ്ങ് ദൂരത്ത് വലിച്ചെറിയില്ല, അത് ഉപയോഗിക്കാനുള്ള. ഇതോടെ നിരത്തി.
ഇനി വല്ല മണ്ണ് വേണം. ഇനി മഞ്ഞളല്ലേ?
പിന്നെ അതേ മഞ്ഞളെല്ലാം വെളിയിൽ കിടക്കും.
അല്ലാതെ
ഞാൻ മതി മതി മതി. പിടിച്ച് ഞാൻ പൈപ്പ് ഓണാക്കി ആ വെള്ളം അങ്ങോട്ട് കൊണ്ട് പോയി.
അല്ല, അതിനും കൂടെ മണ്ണിട്ടിട്ടെ.
അല്ലടി, ഞാൻ ആ സമയം കൊണ്ട് അതൊന്ന് ചെയ്തേക്കാം. എന്നാ ഒരു മിനിറ്റ് മതി, ഒരു മിനിറ്റ് മതി. ഇത് പിടിച്ചേ, ഇത് ചുമ്മാ പിടിച്ചേ. ഏ എടുക്കൊന്നും വേണ്ട.
കട്ട് ചെയ്യട്ടെ.
ആ മഞ്ഞളൊക്കെ എല്ലാം നാശമായി. ആ ഇത് പറിച്ചു കളഞ്ഞിട്ട് ആ അത് അവിടെ ഒരു ഇത് നിൽക്കുന്നുണ്ട്.
എന്ത് പറ്റും?
മതി മതി, മൂടിയാ നോക്ക്.
മതിയോ നോക്ക്, മൂടിയാ നോക്കിയിട്ട് മതി. അടുത്തന്നെ ഇട്ടു
ഇനി വേണ്ട.
ഇട്ട് കൊടുത്തേര് കുറച്ച്
ഇല്ല, അത് അറിഞ്ഞിരിക്കുക.
ഇച്ചിരി ഇട്ട് കൊടുത്തേരേക്കില്ല. ഇതൊന്നും കൊടുത്തില്ലേ?
കൊടുത്തോ. അതൊക്കെ മീനില്ലാത്ത കാരണം കൊണ്ട് വലിയ വിഷമം. പിന്നെ
ഒക്കെ വെളിയിലല്ലേ? ആ അതിനകത്തുണ്ടടി, അതിനകത്തെല്ലാം വെളിയിൽ നിൽക്കുക മഞ്ഞൾ. അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്. ആ അവിടെ ആ സൈഡ് അത് വെള്ളം ഒഴിക്കുമ്പോൾ പോയിക്കോളൂ. ഒന്നുകൂടെ ഇട്ട് വിട്, ആ സൈഡിൽ ഇട്ട് വിട്. ഇപ്പോൾ ആ ഇപ്പുറത്തെ സൈഡ് ഇട്ടു. അങ്ങനെ കൊട്ടല്ലേ, അങ്ങനെ കൊട്ടല്ലേ.
ഇനി എവിടെ
ഞാൻ ഇപ്പുറത്തെ സൈഡ്
എൻ്റെ കൈക്ക് അതിൻ്റെ എല്ലാ സൈഡും ഇഷ്ടമാണ്.
ഇതിന് ഞാൻ കേട്ടോ. എല്ലാത്തിനും ആയ തെളിഞ്ഞു വല്ലതും നിപ്പണ്ടെന്ന് നോക്കിയ.
ഇനി എവിടെ?
മഞ്ഞൾ തെളിഞ്ഞു വല്ലതും നിപ്പണ്ട. മതി മതി. എന്നാ എന്നാ പിടിച്ചേ.
അതിനിഷ്ടം പോലെ വെള്ളം പോയിട്ടുണ്ടല്ലോ. മറ്റേ ഇനി അങ്ങോട്ട് ഒഴിച്ചാൽ മതി.
ഏ
ഇപ്പം അവിടെ ഇട്ടിരിക്കല്ലായിരുന്നു ഓസ്. ഇതേ ആ വൈ ആ വഴുതനയ്ക്ക് വേണമല്ലോ, ഒഴുകിടണമല്ലോ മണ്ണ്.
അവിടെ വിത്തൊക്കെ പായിട്ട്
ആ വഴുതനയ്ക്ക് മണ്ണിടണം.
ഈ
ആ ഇടാം.
ഞാൻ നേരെയാക്കി വെച്ചില്ല.
അത് അങ്ങനെ പറ്റത്തുള്ളൂ. അതങ്ങോട്ട് ചാഞ്ഞും കിടക്കുക, അതങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ അതിന് മണ്ണിട്ടാൽ മതി.
അതിനോട് ഇട്, അത് ഓഫ് ചെയ്തിട്ടിട്. ഏത് അത് പോയി.
ഇതിട്ട് നോക്കുന്നില്ല, അത് പഴുത്ത് പോയി. ഇനി അത്
അല്ല ഇതിട്ട് നോക്കാന്നാ പറഞ്ഞു.
ആ ഇതിട്ട് നോക്കും.
നിനക്ക് എന്തോ അടി തർക്കം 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 തന്നെ. അതൊരെണ്ണം പഴുത്തു പോയി, രണ്ടെണ്ണം പഴുത്തു പോയി. എന്തായാലും ഇതിട്ട് നോക്കാം, വലുതാകണ ഒരെണ്ണം നമുക്ക് മതി ഒരു കറക്കി.
ഉച്ചയായപ്പോൾ ഇതെല്ലാം വാടി നിൽക്കുകയായിരുന്നു ഈ ഇലയെല്ലാം. ഇപ്പം എല്ലാം നല്ല ഇതായി. ഇത് കുറേ ഉറുമ്പുണ്ട്.
നമുക്ക് തുറന്നോട്ട് ഇറങ്ങി, തുറന്നിട്ട് ഇറങ്ങി.
ആ ഉറുമ്പ് ഇല മുഴുവൻ മടക്കി കയറി അതിനകത്തിരിക്കുക.
നാളെ വരുമെന്ന് പറഞ്ഞു
ആരാ?
നമ്മുടെ നാച്ചുവിൻ്റെ വൈഫ്.
ആ
ഞാൻ ഇച്ചിരി കടലമാവൊക്കെ വാങ്ങിച്ചു, ഞാൻ വാങ്ങിച്ചു തരാം പൈസ. വരുമ്പോൾ അതുണ്ടാക്കി കൊടുത്താൽ മതി. ഒരു രണ്ട് കായും വാങ്ങിക്കാം, കറുക്ക ആ ബജി, കറുക്കയുടെ ബജി,
ഒന്ന് മാറു പൂച്ചെന്ന്, മാറു പൂച്ചെന്ന്.
കാന്താരി.
ആ കാന്താരിയാ, വെള്ളക്കാന്താരിയാ അത്. അത് ഇടയ്ക്കെങ്ങാണ്ട് ഞാൻ ഒരെണ്ണം കൊണ്ടിട്ടായിരുന്നു കാന്താരിയും. പിന്നെ ആ ഇതില്ലേ നമ്മുടെ പിരിയമുളക്, പിരിയമുളക് അതാ നിൽക്കുന്നത്. ദേ അത്, ദേ അത്, ദേ അത്.
അതല്ല, അത് ഇത് പിരിയമുളക്.
ഏ ആ അത് ഇത് പിരിയമുളകാ, ഈ നിൽക്കുന്ന പിരിയമുളകാ.
ഇത്
ഇതെന്താ ഇതല്ലെന്ന് അപ്പുറത്ത്, ഇത് അപ്പുറത്ത് നിൽക്കുന്നത്.
എവിടെ രണ്ടെണ്ണം പിടിച്ച് കിടക്കുന്നു.
ഇവിടെ നിൽക്കുന്നതല്ല, അപ്പുറത്ത് നിൽക്കുന്നത്.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും കണ്ടവരുടെയൊക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഇച്ചിരി പണിയുണ്ട് ഇവിടെ, നല്ല കൊതുകടിയുണ്ട്. നിർത്തി. Bye bye bye.